ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത്. ഈ കപ്പിനാണ് ഗോതമ്പ് പൊടി അളന്നെടുത്തിട്ടുള്ളത്. അതിന് നിറയെ അളന്നെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പഞ്ചസാര അളന്നെടുക്കുന്നത്, അതിലൊരു പകുതി ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി രണ്ട് സ്പൂണ് കൊക്കോ പൗഡറും ഇതിലേക്ക് ആഡ് ചെയ്യും. അതിനുശേഷം ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ബേക്കിംഗ് സോഡയും ഉപ്പും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലൊരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പാലും ഒഴിച്ച് എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വാനില എസൻസും ഒഴിച്ചു കൊടുക്കുക. അതും നന്നായി മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളെ ബാറ്റർ തയ്യാറായി. ഇനി നമ്മൾ കേക്ക് ടിന്നിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തുനിന്ന് സ്പ്രെഡാക്കി കൊടുക്കുക, തടവി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടി എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ബാറ്റർ ഇനി കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതൊന്ന് നന്നായി തട്ടിക്കൊടുക്കുക. ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോവാനാണ്. നമുക്ക് ഇതിന് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം. ചൂടുവെള്ളത്തിലായാലും ആവും, പക്ഷേ ഏറ്റവും ടേസ്റ്റ് പാലിലാക്കുമ്പം തന്നെയാണ്. അങ്ങനെ ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ കേക്ക് ടിന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കേക്ക് ടിന്നൊന്ന് മൂടി വെക്കണം. കേക്ക് ടിന്ന് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്നൊന്ന് നോക്കിനി. അപ്പോൾ നമ്മളെ കേക്ക് കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയിട്ട് അതൊന്ന് കുത്തി നോക്കി. കുത്തി നോക്കുമ്പോൾ അതിലൊന്നും പറ്റി പിടിക്കുന്നൊന്നുമില്ല. അങ്ങനെ നമ്മളെ കേക്ക് റെഡിയായി. ഇനി അതൊന്ന് തണിയാൻ വെക്കണം. അങ്ങനെ നമ്മളെ കേക്കെല്ലാം തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അതിൻ്റെ സൈഡിൽ നിന്നൊന്ന് വിടുവിച്ച് കൊടുക്കണം. പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് വരുന്നുണ്ട്. കേക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ കേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാത്തതുകൊണ്ട് അത് പെട്ടെന്ന് എടുക്കാനും പറ്റി. അങ്ങനെ നമ്മളെ കേക്ക് പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ കേക്ക് റെഡിയായി. ഇനി നമുക്ക് ആ കേക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്യുമ്പോൾ അറിയും ഇത് എത്രത്തോളം സോഫ്റ്റായ കേക്കാണെന്ന്. നമ്മൾ ഈ ഗോതമ്പ് പൊടി ഉപയോഗിച്ച സ്ഥാനത്ത് അതിന് മൈദപ്പൊടി ഉപയോഗിച്ചിട്ടും കേക്ക് ഉണ്ടാക്കാം.
ഗോതമ്പ് പൊടിയാകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവുമല്ലോ.
അങ്ങനെ നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ ഇവിടെ അക്കു റെഡിയായി നിൽക്കുന്നുണ്ട്.
നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയൊന്നും കൂട്ടിയിട്ടില്ല. ഇതിപ്പം ഞാൻ പാലൊഴിച്ചിട്ട് ആക്കിയ കേക്കാണ്. ഇതിൽ പാലൊഴിക്കണം നിർബന്ധമില്ല, വെള്ളം ഒഴിച്ചാലും ഇത് കേക്കാവുന്നുണ്ട്. പക്ഷെ പാലൊഴിച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റിയാണ്. ഇതാക്കും അതൊന്ന് പ്രസ് ചെയ്ത് കാണിക്കുന്നുണ്ട്, അതിൽ തന്നെ മനസ്സിലാവും അത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അങ്ങനെ നമ്മളെ കേക്ക് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.